എല്ലാവർക്കും ഡ്രീം ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ നിങ്ങളുടെ വീടിന് TRUSS WORK ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തിനാണ് ആളുകൾ വീടിന് TRUSS WORK ചെയ്യുന്നത്? ഇനി ഇതിന് പെർമിറ്റ് എടുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ? ഇനി ഇങ്ങനെ TRUSS WORK ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്? ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. എന്തിനാണ് ആളുകൾ വീടിന് TRUSS WORK ചെയ്യുന്നത്? പ്രധാനമായിട്ടും മഴയിൽ നിന്നും വെയിലിൽ നിന്നൊക്കെ വീടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ TRUSS WORK ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിൽ ചൂട് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ കോൺക്രീറ്റ് റൂഫൊക്കെ ചെയ്ത് കഴിയുമ്പോൾ വീടിനുള്ളിൽ ചൂട് കൂടുതലായിരിക്കും. ഇത്തരത്തിൽ TRUSS WORK ചെയ്യുമ്പോൾ വീടിനുള്ളിലെ ചൂട് കുറയ്ക്കാൻ പറ്റും. ട്രസ്സിനും വീടിൻ്റെ സ്ലാബിനും ഇടയിലുള്ള ഏരിയയിൽ നല്ല ചൂടായിരിക്കും. അതായത് നമ്മൾ terrace ഇലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല ചൂട് ഫീൽ ചെയ്യും. പക്ഷേങ്കിൽ വീടിനുള്ളിൽ താരതമ്യേന ചൂട് കുറവായിരിക്കും. മെറ്റൽ റൂഫിന് പകരം ഓടൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ ചൂട് കുറവായിരിക്കും. വീടിന് ചോർച്ചയൊക്കെ ഉണ്ടെങ്കിൽ ആളുകൾ ഇത്തരത്തിൽ TRUSS WORK ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വീടിന് ഭംഗി കൂട്ടാൻ ചെയ്യുന്നവരുണ്ട്. പിന്നെ ചിലർ വീടൊക്കെ നിർമ്മിച്ച് കുറച്ച് കഴിയുമ്പോൾ വീടൊന്ന് വലുതാക്കണമെന്ന് തോന്നിയിട്ട്, അതായത് കുറഞ്ഞ സ്ഥലമൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ഇത്തരത്തിൽ TRUSS WORK ചെയ്യുമ്പോൾ ആ terrace ഇലുള്ള ഏരിയയും കൂടെ അവർക്ക് എന്തിനെങ്കിലും യൂസ് ചെയ്യാലോ, അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. കേരളത്തിലെ മെജോറിറ്റി വീടുകളും പണിത് കഴിയുമ്പോൾ TRUSS WORK ഉണ്ടാവില്ല. എന്നാൽ ഒന്നോ രണ്ടോ മഴക്കാലം കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ വേനൽക്കാലം കഴിയുമ്പോഴേക്കും ഇത്തരത്തിൽ TRUSS WORK ചെയ്തു വരുന്നുണ്ട്. ഇനി ഇതിന് പെർമിറ്റ് എടുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ? നിർബന്ധമായിട്ടും പെർമിറ്റ് എടുക്കണം. ഒന്നുകിൽ നിങ്ങൾക്ക് വീട് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ TRUSS WORK കൂടെ ചെയ്തിട്ട് പെർമിറ്റ് എടുക്കാം. അല്ലെങ്കിൽ വീട് പണിത് കുറച്ച് കാലം കഴിയുമ്പോൾ TRUSS WORK ചെയ്താൽ കൊള്ളാം അങ്ങനെ തോന്നുവാണെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് പെർമിറ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. ഈ TRUSS WORK ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, അതാണ് ഇനി പറയുന്നത്. ട്രസ് വർക്കിൻ്റെ ഉയരം ഒരു മീറ്റർ എൺപത് സെൻറ്റിമീറ്ററിൽ കൂടുതൽ ആവരുത്. മൂന്ന് നില വരെ മാത്രമുള്ള വീടുകൾക്കാണ് TRUSS WORK ചെയ്യാൻ പെർമിറ്റ് നൽകുന്നത്. ഇനി മൂന്ന് നില കൂടുതലാണെങ്കിൽ TRUSS WORK ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ചെയ്യാം. പക്ഷേങ്കിൽ അതിന് നിങ്ങൾ അഡീഷണൽ ഫ്ലോറിൻ്റെ ഒരു പ്രോപ്പർട്ടി ടാക്സ് അഥവാ വസ്തു നികുതി നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരും. മൂന്ന് നില വരെയുള്ള വീടുകൾക്ക് നിങ്ങൾക്ക് പ്രോപ്പർട്ടി ടാക്സ് ഒന്നും നിങ്ങൾ അടയ്ക്കേണ്ടതില്ല. മൂന്ന് നിലയിൽ കൂടുതൽ വരുമ്പോൾ അതിൻ്റെ മുകളിൽ TRUSS WORK ചെയ്യുമ്പോൾ നിങ്ങൾ പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരും. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, terrace ഇൽ നമ്മൾ ഒരു പാരപ്പറ്റ് പണിതിട്ടുണ്ടാവല്ലോ. ഈ പാരപ്പറ്റിൻ്റെ ഉയരം ഒരു മീറ്റർ ഇരുപത് സെൻറ്റിമീറ്ററിൽ കൂടുതലാവരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലർ ഈ പാരപ്പറ്റ് ഉയർത്തിയിട്ട് ചുമരാക്കി മാറ്റിയിട്ട് അടച്ചു കെട്ടി ഉപയോഗിക്കും. ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബിൽഡിംഗ് റൂളിൽ ഈ ഒരു ഹൈറ്റ് പറഞ്ഞിട്ടുള്ളത്. ഈ പാരപ്പറ്റിനെ ഇതുപോലെ ഉയർത്തിയിട്ട് അടച്ചു കെട്ടിയിട്ട് വാടകയ്ക്ക് കൊടുക്കാറുണ്ട്.
എന്നാൽ അത് നിയമപരമായിട്ടുള്ള ഒരു കാര്യമല്ല. ചുമര് കെട്ടാനോ മുറികളാക്കി തിരിക്കാനോ അതിൽ ജനലോ വാതിലോ വെക്കാനോ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന് നിങ്ങളൊരു പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരും. അതായത് ഒരു ഫ്ലോർ എന്ന നിലയിൽ ആണ് പിന്നീട് അത് കണക്കാക്കുക. ഇനി മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, TRUSS WORK ചെയ്യുന്ന ഏരിയയിൽ മറ്റ് സ്ട്രക്ചറുകളൊന്നും പാടില്ല. അതുപോലെ തന്നെ TRUSS WORK ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗങ്ങളൊക്കെ, അതായത് ട്രസ്സിൻ്റെ ഭാഗങ്ങൾ ഓപ്പൺ സ്പേസിനെ ഇല്ലാതാക്കുന്ന രീതിയിൽ പുറത്തേക്ക് തള്ളി നിൽക്കരുത്. അതായത് പ്രൊജക്ഷൻസ് പാടില്ല. ബിൽഡിങ്ങിൻ്റെ അതേ ലെവലിൽ തന്നെ ആയിരിക്കണം. ഇനി അടുത്തത് roofing material ആണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മുടെ ബഡ്ജറ്റിന് പറ്റുന്നതോ ഭംഗി കൂട്ടുന്നതോ ആയിട്ടുള്ള ഒരുപാട് roofing മെറ്റീരിയൽസ് ഇന്ന് അവൈലബിൾ ആണ്. ഓട് ഉപയോഗിച്ച് ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ ആസ്ബറ്റോസ് ഉപയോഗിച്ച് ചെയ്യുന്നവരുണ്ട്, aluminium sheet ഉപയോഗിച്ച് ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ ഒരുപാട് മെറ്റീരിയൽസ് ഇന്ന് അവൈലബിൾ ആണ്. ഇനി പറയാനുള്ളത് എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ TRUSS WORK ചെയ്ത ഏരിയ ആൾക്കാർ ഉപയോഗിച്ച് വരുന്നത്. പ്രധാനമായിട്ടും കേരളത്തിൽ രണ്ട് കാര്യങ്ങൾക്കാണ് ഈ TRUSS WORK ചെയ്ത ഏരിയ ഉപയോഗിച്ച് വരുന്നത്. ഒന്ന് വാട്ടർ ടാങ്ക് വെക്കാനും അതുപോലെ തന്നെ തുണി ഉണക്കാനിടാനൊക്കെയാണ്. ഇതല്ലാതെയും യൂസേജസ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ട്രസ് വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you.